ഓ, വിമാനം ഇപ്പൊ എടുക്കൂടാ, വിമാനം ഇപ്പൊ എടുക്കും.
ഏ വിമാനത്തിൽ കയറി പെടുക്കാനോ?
അതല്ലെന്ന് വിമാനം ഇപ്പൊ എടുക്കും, ഒച്ച കേട്ടില്ലേ? അയ്യോ ഇവിടെ നിന്നായിരുന്ന എന്തുവാടാ
എനിക്ക് ദുബായി പോവണ്ടായേ.
നിർത്തടാ മുതുകാള. കൊറേ നേരെ ഇവൻ കിണു കിണു കിണാന്ന് പറഞ്ഞോണ്ടിരിക്കുന്നു. നാട് മുഴുവൻ കടം വരുത്തി വെച്ചില്ലേ? പോരാത്തന്നെ എവിടെയാ കിടക്കണ ഒരു തുമ്പിനെയും പൂമ്പാറ്റനെ വീട്ടിലോട്ട് വിളിച്ചോണ്ട് വരികയും ചെയ്തു. എന്ന് നിങ്ങളെ രണ്ടും ഞാൻ നോക്കാടാ, പോടാ ഗൾഫിലേക്ക്.
കണ്ടാടി അമ്മ പറയണട്ടോ, നീ വല്ല പണിക്കും പോണം.
എടാ നിന്നാലും വലിയ പണി തന്നെ അവക്ക് എന്ത് കിട്ടാനാ, നീ പോവാൻ നോക്ക്.
അമ്മ മനസ്സാക്ഷി ഉണ്ടോ അമ്മ? നമ്മളിപ്പോ കയറി കണ്ട സിനിമയിൽ കണ്ടോ ഗൾഫ് നാട്ടിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന അമ്മ.
ഏട്ടാ സാറില്ല ഏട്ടാ, അതൊരു സിനിമയല്ലേ.
ആ പോടിയോണെന്ന് അത് ജീവിതം. അതിൽ തന്നെ പറയുന്നുണ്ടല്ലോ ആട് ജീവിതം എന്ന്.
എടാ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നീ പോവാൻ നോക്ക്.
ചുമ്മാ പറഞ്ഞു കയറ്റി വിടുവ അറബിയെ കൊണ്ട് കൊല്ലിക്കാൻ വേണ്ടി. അത്രേ സുന്ദരനായ പൃഥ്വിരാജ് തന്നെ കണ്ടായിരുന്നോ മുടിയൊക്കെ വളർത്തിയ ഒരു കോനാമ്പീച്ചി ലുക്ക്. അപ്പൊ ഞാൻ പോയി കഴിഞ്ഞാൽ എന്റെ കോലം എന്തോ?
ഈ കോലത്തിന് ഇനി എന്ത് മാറ്റം വരാനാ?
അമ്മായിമ്മയുടെ സൈഡ് അല്ലേടി
ഓ എന്റെ കൊച്ചെ, നീ ഒന്ന് പോവാൻ നോക്ക്, പോയി പത്ത് പൈസ കൊണ്ടുവരാൻ നോക്ക്.
അമ്മ? ഇത്ര ആർത്തി പാടില്ല അമ്മ.
ആർക്കാടാ ആർത്തി?
അമ്മയ്ക്ക് അമ്മയ്ക്ക് ആർത്തിയില്ല.
ആർക്കാടാ ആർത്തി? മക്കളെ എനിക്ക് ആർത്തിയൊന്നുമില്ല.
കൊറോണ സമയത്ത് എവിടെന്നോ ഒരു ചക്ക കൊണ്ടുവച്ച് അത് അടുത്ത വീട്ടിലെ പശു തിന്നെന്ന് പറഞ്ഞ് ആ പശുവിന്റെ കാടിയും കുടിച്ച് അതിന്റെ പുല്ലും തിന്ന് വൈരാഗ്യം തീർത്തവരാ പറഞ്ഞ കേട്ടോ. ആർത്തിയില്ലാന്ന്.
മക്കളെ അമ്മയുടെ അലുവയുടെ കവർ കാണാനില്ലടോ.
എടി ലോകത്ത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ.
അതെന്താ
ഒന്ന് ഇന്ത്യൻ റെയിൽവേയും ഒന്ന് കണ്ട അമ്മയുടെ വായും.
എന്തുവാടാ? സാറില്ല പോട്ടെ, അമ്മയ്ക്ക് വിഷമമൊന്നുമില്ല.
അതല്ലമ്മ, ചില മിഷീനൊക്കെ ഒരുപാട് വർക്ക് ചെയ്യുമ്പോ പൊട്ടിത്തെറിക്കും. ഇതെന്തെങ്ങനെ പൊട്ടിത്തെറിക്കാൻ?
യോ
ഇനി കുറെ നേരം മിണ്ടൂല.
ഏട്ടാ, എനിക്കൊന്ന് ബാത്റൂം പോണായിരുന്നു.
ആ പോകുന്നുള്ള ശുചിത്വമായിട്ട് പോണം.
വൃത്തിയായിട്ട് അവനെ നിന്റെ പെണ്ണുമ്പളെ കുളിമുറി പോകുമ്പോ നീയാണ് കൂടെ പോണത്, അല്ലാണ്ട് കണ്ടവനല്ല കൂടെ വിടേണ്ടത്.
കണ്ടവനോ?
നീയല്ലേ പറഞ്ഞ ശുചിത്വമായിട്ട് പോയിട്ട് വരാൻ?
ശുചിത്വമായിട്ട് പോയിട്ട് വരണമെന്നല്ല, ശുചിത്വമായിട്ട് പോയിട്ട് വരണമെന്ന്.
അമ്മ കേട്ടില്ലായിരുന്നു മക്കളെ.
അല്ലെങ്കിൽ തന്നെ അമ്മ എന്തുവാ കേൾക്കുന്നത്? സുനാമി വരുന്നെന്ന് പറഞ്ഞപ്പോ സുമമാമി വരുന്നെന്ന് പറഞ്ഞ് കടപ്പുറത്ത് മീൻ മേടിക്കാൻ പോയ ടീമാ. എന്തോ ഭാഗ്യത്തിന് ഇവിടെ വന്ന് കിട്ടിയതാണ്.
ഏട്ടാ, എന്റെ ഫ്രണ്ട് സുമ പറയാണേ, ഈ ഗൾഫിൽ എവിടെ കുളിച്ചാലും പെട്രോളാന്ന്.
ആ അത് സത്യമാണ്. എവിടെ കുടിച്ചാലും പെട്രോളാ.
അപ്പൊ ഈ കുളിക്കാനൊക്കെ എവിടെ?
പെട്രോൾ പെട്രോൾ പെട്രോൾ.
കുടിക്കാനോ? ടോയ്ലറ്റിലോ?
ചേന്നോ നിനക്ക് അറിഞ്ഞൂടാ, ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്താ മതി, കിണ്ണം മൈലേജാ. കണ്ടില്ലേ അറബികളൊക്കെ ഓടി നടന്ന് പണിയുന്നത്? ഇത് അതുകൊണ്ടാ നമ്മൾ പറഞ്ഞ വല്ലതും കേട്ടോ.
ഇല്ല മക്കളെ, എന്തുവാടാ?
ഭാഗ്യം ഇല്ലെങ്കിൽ പോണ വഴി പെട്രോൾ പമ്പിൽ വണ്ടി ഏറ്റാൻ പറഞ്ഞേനെ.
എന്റെ മക്കളെ തമാശക്കെ അമ്മ എന്ന് കേൾക്കാനാണോ? നീ പോകുമ്പോ ഞാൻ വാവിട്ട് കരയും.
ഉളു അടിക്കല്ലേ, വാവിട്ട് കരയാൻ ഈ വായിക്ക് എന്നാണ് റെസ്റ്റ് കിട്ടിയേക്കുന്നത്? ഏ ഈ ബാങ്ക് അവധി പോലെ എന്തെങ്കിലും ഒരു റെസ്റ്റ് കൊടുക്കണം കേട്ടോ ഈ വായിക്ക്.
പോടാ അവിടുന്ന്.
അമ്മ വൺ മിനിറ്റ് റൊമാൻസ്.
എടാ എനിക്കിത്തിരി താടാ.
അത് പാപ്പമല്ല, എന്റെ പെണ്ണുമ്പിള്ളേർ തിരിച്ചു സംസാരിക്കട്ടെന്ന്.
ആ പോടുന്നു.
തുമ്പി, എന്തോയാലും ഞാൻ പോവുമല്ലേ, ഇനി പാല് പത്രം മീനൊന്നും വരുത്തണ്ട കേട്ടോ.
ചെലവ് ചുരുക്കാലേ.
അല്ലടി, വിശ്വാസമില്ല.
ഛേ, അവരങ്ങനത്തെ അത്രക്കാരൊന്നല്ല.
അവരെയല്ലേ, എനിക്ക് നിന്നെയാണ് വിശ്വാസമില്ലാത്തത്. എടി നീ ഇങ്ങനെ കിടന്ന് കരഞ്ഞാ ഞാൻ ഇങ്ങനെ പോവും.
ആര് കരഞ്ഞ്?
അമ്മയെ കാണിക്കാനെങ്കിലും ഒന്ന് കരയടി.
ആ
ദൈവമേ, ടോണ് മാറി. അമ്മ ഞാൻ പോണ അമ്മ.
എന്തോന്നാ കൂടെ പോ നോക്കിയേ, പോ.
ഞാൻ പോട്ടാ.
പോ.
ഏട്ടാ.
ആ, അമ്മ പോവണ്ടാന്ന്.
ടാറ്റാ, പൂ.
പോവൂ അമ്മ.
പോ.
എന്നെ ഇങ്ങോട്ട് നോക്കല്ലേ, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യമ്മ, അങ്ങോട്ട് നോക്കമ്മ.
നീ അങ്ങോട്ട് നോക്കണ്ട, അവൻ പൊക്കോ.
എന്റെ ഏട്ടൻ പോയമ്മ.
അതിനിങ്ങനെ കരയണം വേണ്ട, പത്ത് കൊല്ലം വരില്ല, അതിനിപ്പോ എന്താ?
പത്ത് കൊല്ലോ?
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.